സൈഡ് എഫക്റ്റ് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ വൃഷണത്തിൻ്റെ പ്രവർത്തനത്തെ നല്ലപോലെ ബാധിക്കും കേട്ടോ. അപ്പം വൃഷണത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം ഒന്ന് വിലയിരുത്തി ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണോ അല്ലേ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് അമിതമായിട്ടുള്ള ഉപ്പൊക്കെ കുറച്ചപ്പോൾ ഇതൊക്കെ ചെയ്ത് നിങ്ങൾ നല്ലപോലെ പോകണം. അല്ലാതെ ഒരുപാട് അനിയന്മാർ ജിമ്മിൽ ഇതെടുക്കുന്ന, ബാക്കിലൂടെ പോയി എടുക്കുന്ന ഒരുപാട് അനിയന്മാരുണ്ട്. അപ്പോൾ അനിയന്മാരുണ്ടാണ് ഞാൻ പറയുന്നത്, കണ്ടിന്യൂ ഒരുപാട് ക്രിയേറ്റിൻ എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതുപോലെ ഡോസ് കൂടുതൽ അളവിൽ ഒരു ത്രീ ടു ഫൈവ് ഗ്രാം ആണ് പെർ ഡേ എടുക്കുന്നതാണ് സേഫ്. അത്രയും മതി, അതിൻ്റെ ആവശ്യം. ആരെന്ത് നശിച്ചു പോയാലും അവർക്ക് എന്താണ്, വല്ലവൻ്റെയും വല്ലവരെയും ഹെൽപ്പ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, മസിൽ ഉണ്ടാക്കാൻ ഇത് കുത്തണം എടുക്കണമെന്നൊക്കെ പറയുന്ന പല ആൾക്കാരും ഉണ്ട്.
കൂടുതലാണോ
വീഡിയോ ബ്ലഡിൽ കൂടുതലാണെന്ന് നോക്കുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കുക, റീനൽ ഫങ്ഷൻ ടെസ്റ്റൊക്കെ അടയ്ക്കും. ഇതിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
അതിൽ ഇല്ലല്ലോ.
സ്ട്രെങ്ത് ഒട്ടും കിട്ടത്തില്ല. ഒരു പത്ത് കെ ജി ഡമ്പൽ എടുത്തിട്ട് രണ്ട് സെറ്റ് ബൈസ് അടിക്കുമ്പോഴത്തേക്ക് തളർന്നു കുത്തി അവിടെ കിടക്കും. Hello friends, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അനിയന്മാർക്ക്, ജിമ്മിൽ പോകുന്ന എൻ്റെ അനിയന്മാർക്ക് വേണ്ടിയിട്ടാണ്, പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല. കാരണം അവർക്കറിയാം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രൊഫഷണലായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുന്ന, സ്റ്റിറോയിഡ് എടുത്ത് കേട്ടോ, വെറുതെ അല്ല, സ്റ്റിറോയിഡ് എടുത്ത് ബോഡി ബിൽഡിങ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് ഈ വീഡിയോ എൻ്റെ അനിയന്മാർക്ക് വേണ്ടി, ഇതിനെ പറ്റിയിട്ട് അറിവില്ലാതെ ചെന്ന് സ്റ്റിറോയിഡ് എടുത്ത് ഉപയോഗിച്ച് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുത്തി വയ്ക്കുന്ന ഒരുപാട് അനിയന്മാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിറോയിഡ് എടുത്തു കഴിഞ്ഞിട്ട് മിക്കുള്ള ആൾക്കാർക്കും അറിയത്തില്ല അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന്. pct ചെയ്ത് കളയണമെന്ന്, അല്ലെങ്കിൽ വാഷ് ഔട്ട് ചെയ്ത് pct അല്ലെങ്കിൽ വാഷ് ഔട്ടോ ചെയ്ത് കളയണം നമ്മളെ ബോഡിയിൽ നിന്ന്. എങ്കിൽ മാത്രമേ സ്റ്റിറോയിഡിൻ്റെ അംശങ്ങൾ നമ്മളെ ശരീരത്തിൽ നിന്ന് പോകത്തുള്ളൂ. പക്ഷേ ഈ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാലും വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാവും, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ കുറച്ച് സൈഡ് എഫക്റ്റ്, വാഷ് ഔട്ട് ചെയ്തില്ലെങ്കിൽ കൂടുതൽ സൈഡ് എഫക്റ്റ്. എന്തായാലും സ്റ്റിറോയിഡ് എടുക്കുന്ന ആൾക്ക് സൈഡ് എഫക്റ്റ് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ തുച്ഛമായിട്ടുള്ള ആൾക്കാർക്കേ ഉള്ളൂ എന്തോ ലക്കിന് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ പോകുന്നത്. ഇപ്പം സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പം മിക്കുള്ള ആൾക്കാരും ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ ടോക്സിസിറ്റി അല്ലെങ്കിൽ അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക്, അങ്ങനെയുള്ള സൈഡ് എഫക്റ്റുകളാണ് മിക്കുള്ള ആൾക്കാരും സ്റ്റിറോയിഡ് എടുക്കുന്നതിനെ പറ്റി പറയുമ്പോഴത്തേക്ക് അവർ ചിന്തിക്കുന്നത്. അതല്ലാതെ ഒരുപാട് സൈഡ് എഫക്റ്റുകളുണ്ട് സ്റ്റിറോയിഡിന്, ഇഷ്ടം പോലെ സൈഡ് എഫക്റ്റുകളുണ്ട്. ഗൈനക്കോമാസ്റ്റിയ, അതുപോലെ ഹെയർ ലോസ്, പിന്നെ ഈ ഡിപ്പ്, ഒരുപാട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ തീരാത്തത്ര സൈഡ് എഫക്റ്റുകളുള്ള സാധനമാണ് സ്റ്റിറോയിഡ്. അപ്പോൾ അത് അറിഞ്ഞ് വെച്ചിട്ട് നിങ്ങൾ പോയി അതിനകത്ത് വീഴാൻ നിൽക്കില്ല. പ്രൊഫഷണൽ ആ ഒരു ഇതൊരു പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകണമെങ്കിൽ മാത്രമേ അതിനകത്തോട്ട് ചെന്ന് ചാടാൻ നിൽക്കാവൂ കേട്ടോ. അല്ലാതെ ഒരുപാട് അനിയന്മാർ ജിമ്മിൽ ഇതെടുക്കുന്ന, ബാക്കിലൂടെ പോയി എടുക്കുന്ന ഒരുപാട് അനിയന്മാരുണ്ട്. അപ്പോൾ അനിയന്മാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് സ്റ്റിറോയിഡ് എടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാതെയും pct ചെയ്ത് കളയാതെയും പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം സ്റ്റിറോയിഡ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവാണ്. കാരണം സ്റ്റിറോയിഡ് ഇപ്പം ഈ നമ്മൾ ഈ ടാബ്ലറ്റ് ടാബ്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തുച്ഛമായിട്ടുള്ള പൈസയേ ഉള്ളൂ. പക്ഷെ അതും സ്റ്റിറോയിഡാണ്, ഓറൽ സ്റ്റിറോയിഡാണ് ടാബ്ലറ്റ് കേട്ടോ. ഈ ഡൈന ഡൈനാബോൾ പോലത്തുള്ള സാധനങ്ങളൊക്കെ ഓറൽ സ്റ്റിറോയിഡാണ്.
അപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നു ജിംനേഷ്യങ്ങളിൽ ഡൈനാബോൾ പോലത്തുള്ള സാധനങ്ങളാണ് കൂടുതലും അനിയന്മാർ യൂസ് ചെയ്യുന്നത്. അതിനും നല്ല സൈഡ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. സൈഡ് എഫക്റ്റ് ഇല്ലെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അതും സ്റ്റിറോയിഡാണ്. ഇഞ്ചക്റ്റ് സ്റ്റിറോയിഡ് പോലെ തന്നെ ഓറലായിട്ടുള്ള സ്റ്റിറോയിഡിൽ ഗണത്തിൽപ്പെടുന്നൊരു സാധനമാണ് ഡൈനാബോളും. അപ്പോൾ അതിനും സൈഡ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അത് എടുക്കാതെയും എടുക്കാതെ അറിയാതെയും അതുപോലെ എടുത്തു കഴിഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാതെയും ചെന്ന് വീഴുന്ന അനിയന്മാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. നിർത്തിയിട്ട് ഈ പറയുന്നുള്ള മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ ലിവർ ഇത് സപ്പോർട്ട് ലിവർ സപ്പോർട്ടറായിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ച് ഇത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുക കേട്ടോ. അപ്പം ലീവ്സ് ലീവ്സ് ഫിഫ്റ്റി ഫിഫ്റ്റി to ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ കഴിക്കുക. അപ്പോൾ അങ്ങനെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഞാൻ ഈ വീഡിയോ ഈ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ P C T P C T steroid എടുത്തു കഴിഞ്ഞിട്ട് പി സി ടി അല്ലെങ്കിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ നമ്മളെ ശരീരത്തിനുണ്ടായി ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതറിയാം. ചുമ്മാ അവർ വന്ന് വീഡിയോയുടെ മുമ്പിൽ ഞാൻ സ്റ്റിറോയിഡ് എടുക്കുന്നുണ്ട്, അല്ലേ അതെടുക്കുന്നുണ്ട് ഇതെടുക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, മസിൽ ഉണ്ടാക്കാൻ ഇത് കുത്തണം എടുക്കണമെന്നൊക്കെ പറയുന്ന പല ആൾക്കാരും ഉണ്ട്. വീഡിയോസിൻ്റെ മുമ്പിൽ വന്ന് പറയുന്ന പല ആൾക്കാരുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസ് ഒരുപാട് പേര് വീഡിയോസും ചാനലൊക്കെ കണ്ടിട്ടുണ്ട്. പല ആൾക്കാരും ഇപ്പോൾ വന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് അത് കഴിഞ്ഞിട്ട് എന്തോ ചെയ്യണമെന്നൊന്നും അവർ പറയുന്നില്ല. അതാണ് അവരത് എടുക്കുന്നുണ്ട്, പ്രൊഫഷണലായിട്ട് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എടുക്കുകയും ചെയ്യുന്നുണ്ട്, അത് വാഷ് ഔട്ട് ചെയ്ത് കളയുകയും ചെയ്യുന്നുണ്ട്. P C T wash out അല്ലെങ്കിൽ പി സി ടി ഇത് രണ്ടിലേതെങ്കിലും ചെയ്ത് കളയുന്നുണ്ട്. അത് മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കുന്നില്ല. ഇത് കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ അനിയന്മാർ എന്തോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് ചെന്ന് അത് കേട്ടിട്ട് അല്ലെങ്കിൽ അത് കണ്ടിട്ടോ നേരെ ചെന്ന് അവരും സ്റ്റിറോയിഡിൻ്റെ പിറകെ പോകുന്നുണ്ട്. ഇതൊന്നും ഇതൊന്നും അറിയാതെ അവരും ഉപയോഗിച്ച് സൈഡ് എഫക്റ്റുകൾ മേടിച്ച് കൂട്ടാറുണ്ട്. അപ്പം സ്റ്റിറോയിഡ് എടുത്ത് വാഷ് ഔട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മളെ ബോഡിക്ക് ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംബാലൻസ് ഹോർമോൺ കേട്ടോ. നമ്മളെ ഒന്നാമത്തെ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. നമ്മളെ ഹോർമോൺ ഇംബാലൻസ് ആവും. നാച്ചുറലായിട്ട് നമുക്ക് നമ്മളെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയും. അപ്പം നമ്മളെ ഹോർമോൺ ഇംബാലൻസ് ആവും. രണ്ടാമതായിട്ട് ടെസ്റ്റിക്കുലർ അട്രോഫി, നമ്മളെ വൃഷണത്തിൻ്റെ പ്രവർത്തനത്തെയും അതുപോലെ വൃഷണത്തിൻ്റെ വലിപ്പത്തെയൊക്കെ ബാധിക്കും. സ്റ്റിറോയിഡ് എടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്തില്ലെങ്കിൽ നമ്മളെ വൃഷണത്തിൻ്റെ പ്രവർത്തനത്തെ നല്ലപോലെ ബാധിക്കും കേട്ടോ. അപ്പം വൃഷണത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. മൂന്നാമതായിട്ട് ലിബിഡോ ആൻഡ് എറക്റ്റൈൽ ഡിസ്ഫങ്ഷനൊക്കെ ഉണ്ടാവും. ഇപ്പം ലൈംഗിക കുറവ്, ഇപ്പം ലൈംഗിക ശേഷിയൊക്കെ നഷ്ടപ്പെടാൻ ഒരുപാട് സാധ്യതയുണ്ട്. ലൈംഗിക ശേഷിയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. അതുപോലെ എറക്റ്റൈൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകും കേട്ടോ. അപ്പം ഇത് സ്റ്റിറോയിഡ് എടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്തില്ലെങ്കിലുള്ള കുഴപ്പങ്ങളാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൂഡ് ചേഞ്ച് ആവും, മൂഡ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവും. ഡിപ്രഷനും അതുപോലെ ആങ്സൈറ്റി പോലത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടാവും കേട്ടോ. ഈ സ്റ്റിറോയിഡ് എടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാത്ത ആൾക്കാരെടുത്ത് ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കിയാൽ മതി. അല്ലെങ്കിൽ സ്റ്റിറോയിഡ് എടുത്തിട്ട് ഒന്നും വേണ്ട, അപ്പം നമുക്കറിയത്തില്ലല്ലോ ഇപ്പോൾ ആരൊക്കെ സ്റ്റിറോയിഡ് എടുക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞത് വിട്ടേരെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിറോയിഡ് എടുത്ത് സ്റ്റിറോയിഡ് എടുക്കുന്നവരാരുണ്ട്, സ്റ്റിറോയിഡ് എടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്യാത്ത ആൾക്കാർ ആരുണ്ടോ, അതൊന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അവരോട് ചോദിക്കാനും പറ്റത്തില്ല. നിങ്ങൾ സ്റ്റിറോയിഡ് എടുക്കുന്ന ഈ എൻ്റെ വീഡിയോ കാണുന്ന സ്റ്റിറോയിഡ് എടുത്തിട്ടുള്ള വാഷ് ഔട്ട് ചെയ്യാത്തതായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒന്ന് സ്വയമേ ഒന്ന് വിലയിരുത്തി ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണോ അല്ലയോ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ മനസ്സിലാവും സ്റ്റിറോയിഡ് എടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്യാത്തതുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളതെന്ന് അവർക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ ചേഞ്ചസ്, നമ്മളെ ബോഡിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിറോയിഡ് എടുത്തിട്ട് നമ്മൾ ബിൽഡ് ചെയ്യുന്ന മസിലും അതുപോലെ ബിൽഡ് ചെയ്ത് വെച്ചേക്കുന്ന മസിൽ മാസൊക്കെ നഷ്ടപ്പെടും. pct ചെയ്തില്ലെങ്കിൽ അത് അതുപോലെ തന്നെ നഷ്ടപ്പെടും, അതിലും വീക്കായിട്ട് താഴോട്ട് പോകും കേട്ടോ. സ്റ്റിറോയിഡ് എടുത്തിട്ട് നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ സ്റ്റിറോയിഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ ബിൽഡ് ചെയ്ത് വെക്കുന്ന മസിൽ മാസൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഇപ്പോൾ സ്റ്റിറോയിഡ് എടുക്കുന്നതിന് മുമ്പേ നമ്മൾ എങ്ങനെയാണോ വരുന്നത് അതിലും വീക്കായിട്ട് ബോഡി താഴോട്ട് പോകും, ഉള്ള മസിൽ മാസും കൂടെ നഷ്ടപ്പെട്ടു പോകും. അതാണ് ഈ pct അല്ലെങ്കിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ സംഭവിക്കുന്നത്. അപ്പം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്ട്രെങ്ത് സ്ട്രെങ്ത് നഷ്ടപ്പെടും. ഇപ്പം ഞാൻ ഈ ഈ എൻ്റെ ഞാൻ ഈ പറയുന്നത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സ്റ്റിറോയിഡ് എടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്യാതെ നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നവർക്കും അറിയാൻ സാ അവർക്ക് സത്യമായിട്ടുള്ള കാര്യമാണെന്ന് അവർക്ക് അറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിറോയിഡ് എടുത്തിൽ സ്റ്റിറോയിഡ് എടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്യാത്തവരാണ് അവരെങ്കിൽ നമ്മൾ മുമ്പേ സ്റ്റിറോയിഡ് എടുക്കുന്നതിന് മുമ്പേ നമ്മൾ നോർമലി നാച്ചുറലായിട്ട് ചെയ്തുകൊണ്ടിരുന്ന വെയിറ്റ് പോലും ലിഫ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകും. എന്ന് വെച്ചാൽ സ്ട്രെങ്ത് ഒട്ടും കിട്ടത്തില്ല. ഒരു പത്ത് കെ ജി ഡമ്പൽ എടുത്തിട്ട് രണ്ട് സെറ്റ് ബൈസ് അടിക്കുമ്പോഴത്തേക്ക് തളർന്നു കുത്തി അവിടെ കിടക്കും. ഒട്ടും സ്റ്റാമിനയും കിട്ടത്തില്ല, ഒട്ടും എൻഡുറൻസും കിട്ടത്തില്ല. ആ ലെവലിലേക്ക് ബോഡി പോകും കേട്ടോ. പിന്നെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടുള്ള ബോഡിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ കേട്ടോ. ഇത് സൈഡ് എഫക്റ്റിൻ്റെ കൂട്ടത്തിൽ പെടുത്തണ്ട, നമ്മളെ ബോഡിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ കൂട്ടത്തിൽ പെടുത്തിയാൽ മതി കേട്ടോ. നമ്മളെ ബോഡിയിൽ ഉണ്ടാവാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഉണ്ടാവാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ചാൻസ് അല്ല, ഉണ്ടാവും കേട്ടോ. pct ചെയ്ത് കളഞ്ഞെങ്കിൽ കളഞ്ഞില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പം ഒളിച്ചും പാത്തും പോയി സ്റ്റിറോയിഡ് എടുക്കുന്ന എൻ്റെ അനിയന്മാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. കാരണം അത് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ പുറകെ ഒരുപാട് സ്റ്റിറോയിഡ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നക്കാപ്പിച്ചയ്ക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എവിടുന്നെങ്കിലൊക്കെ കിട്ടുന്ന ഓൺലൈനിൽ നിന്നൊക്കെ കിട്ടുന്ന സ്റ്റിറോയിഡോ മെഡിസിനോ അത് മേടിച്ച് കുത്തി വെക്കുന്ന പോലെ അല്ല കേട്ടോ. അത് പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പം അതിൻ്റേതായുള്ള രീതിയിലാണ് അവർ ചെയ്യുന്നത്. ഒരുപാട് പൈസ ചിലവാണ്, ഒരുപാട് ഒരുപാട് മെഡിസിൻ എടുക്കുന്നുണ്ട് അവർ. സ്റ്റിറോയിഡ് എന്ന് പറഞ്ഞ അവർ പോകുന്ന ഒരു മേഖലയുണ്ടല്ലോ, ഇഷ്ടംപോലെ പൈസ ചിലവുള്ളൊരു മേഖലയാണ് അത്. അവസാനം വാഷ് ഔട്ട് ചെയ്ത് കളയുന്നത് വരെ നല്ല ചിലവാണ്. നമ്മൾ വിചാരിക്കുന്ന പോലുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പം പ്രൊഫഷണലായിട്ട് എടുക്കാത്ത, ബോഡി ബിൽഡിങ്ങിലോട്ട് പോവാത്ത, പ്രൊഫഷണലായിട്ട് എടുക്കാത്ത എൻ്റെ അനിയന്മാരുണ്ടെങ്കിൽ, ഇതുപോലുള്ള എൻഹാൻസിങ് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന അനിയന്മാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിർത്തുക. നിങ്ങളെ ഹെൽത്തിനെ അത് നല്ല രീതിയിൽ ബാധിക്കും കേട്ടോ. നാച്ചുറലായിട്ടുള്ള ബോഡി ബിൽഡിംഗ് ആണ് എപ്പോഴും നമ്മളെ ഹെൽത്തിന് നല്ലത്. നാച്ചുറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ഫുഡിൽ നിന്ന് പ്രോട്ടീൻ കണ്ടെത്തി അതിൽ നല്ല നമ്മളെ ബോഡിക്ക് അനുസരിച്ചുള്ള ബോഡി വെയ്റ്റിന് അനുസരിച്ചുള്ള പ്രോട്ടീനൊക്കെ കൊടുത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റൊക്കെ കൊടുത്ത് ഈ പറഞ്ഞ ഷുഗറൊക്കെ കട്ട് ചെയ്ത് അമിതമായിട്ടുള്ള ഉപ്പൊക്കെ കുറച്ചപ്പോൾ ഇതൊക്കെ ചെയ്ത് നിങ്ങൾ നല്ലപോലെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ഒരു ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റും. ഈ സ്റ്റിറോയിഡിൻ്റെ പുറകെ പോയിട്ട് നിങ്ങൾ വെറുതെ നിങ്ങളെ ഹെൽത്ത് നശിപ്പിക്കേണ്ട കാര്യമില്ല കേട്ടോ. അതൊരു പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ അതിൻ്റെ പുറകെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് പൈസ ചിലവഴിച്ച് അവരെ ബോഡി വീണ്ടും പഴയ നോർമൽ കണ്ടീഷനിൽ കൊണ്ടുവരു വരുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും അവർക്കും സൈഡ് എഫക്റ്റ് വരുന്നുണ്ട്. ഒരുപാട് പേര് സൈഡ് എഫക്റ്റ് വന്ന് മാറി മരിച്ചിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ സ്റ്റിറോയിഡ് എടു സ്റ്റിറോയിഡ് എടുത്തു കഴിഞ്ഞിട്ട് pct ചെയ്യണം, ഉറപ്പായിട്ട് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാച്ചുറലായിട്ടുള്ള ഹോർമോൺ, ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ, നമ്മളെ നാച്ചുറലായിട്ടുള്ള ഹോർമോൺ വീണ്ടും പഴയ രീതിയിൽ ഇത് പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് pct ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഹോർമോൺ ടെസ്റ്റ് ടെസ്റ്റോസ്റ്റിറോൺ നമ്മളെ ഹോർമോൺ ബോഡിയിൽ ഇഞ്ചെക്ട് ചെയ്യുമ്പം നാച്ചുറലായിട്ട് നമ്മളെ ബോഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ അവിടെ സ്റ്റോപ്പ് ആവും. അപ്പം വീണ്ടും അത് പഴയ രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ pct ചെയ്യാൻ പറയുന്നത്. പിന്നെ നമ്മളെ ഓവറോൾ ഹെൽത്തിനും അതുപോലെ സൈഡ് എഫക്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ pct ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നത്. ഇപ്പം സൈഡ് എഫക്റ്റ് കുറയ്ക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. എന്ന് വെച്ച് സൈഡ് എഫക്റ്റ് വരത്തില്ലെന്നല്ല. സ്റ്റിറോയിഡ് എടുക്കുന്ന ഒരാൾക്ക് മിക്കുള്ള ആളുകൾക്കും സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഞാൻ ഈ പറഞ്ഞ മേൽ പറഞ്ഞ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ടുള്ള സൈഡ് എഫക്റ്റുകളും അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ടുള്ള ഈ ബോഡിയിൽ ഇങ്ങനെയൊക്കെ ചേഞ്ചസുകൾ, പെട്ടെന്നുള്ള ദേഷ്യം, ഡിപ്രഷൻ, അങ്ങനെയുള്ള ഒരുപാട്, അല്ലെങ്കിൽ ഹെയർ ലോസ്, ഇതിലേതെങ്കിലുമൊക്കെ നമുക്ക് വന്നിരിക്കും കേട്ടോ. അതിൽ ഒരു ഇതുമില്ല, അത് വന്ന് ഉറപ്പായിട്ടും വന്നിരിക്കും. അപ്പം ഒളിച്ചും പാത്തും പോയി എടുക്കുന്ന അനിയന്മാർ ഞാനീ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളെ ഹെൽത്തിന് വേണ്ടിയിട്ടാട്ടോ. നമുക്ക് നല്ലൊരു ഹെൽത്ത് വേണമെങ്കിൽ നല്ലപോലെ നല്ല ഫുഡ് കഴിച്ച് നല്ല റെസ്റ്റ് കൊടുത്ത് നല്ല പ്രോപ്പർ ഫോമിൽ നല്ലപോലെ റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്ത് നിങ്ങൾ ജിമ്മിൽ ചെന്ന് അതൊക്കെ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ നിങ്ങൾക്ക് നല്ലൊരു ബോഡി സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വെറുതെ ഇതിൻ്റെ പുറകെ പോയിട്ട്, സ്റ്റിറോയിഡിൻ്റെ പുറകെ പോയിട്ട്, പ്രൊഫഷണൽ അല്ലാത്ത ആൾക്കാർ ഇതിൻ്റെ പുറകെ പോയിട്ട് വെറുതെ പണി മേടിച്ച് കൂട്ടണ്ട കേട്ടോ. അപ്പം ഇതുപോലുള്ള ഒരുപാട് gym- മിക്കുള്ള എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ട്രെയിൻ ചെയ്തിട്ടുള്ള ജിമ്മിലും ഇതിനപ്പുറം ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഓരോ പിള്ളേർ അല്ല ഓരോ അനിയന്മാർ, എൻ്റെ അനിയന്മാർ ഓരോ പലയിടത്തു നിന്നൊക്കെ പോയിട്ട് ഈ സ്റ്റിറോയിഡും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഈ സാധനം ഉപയോഗിച്ചിട്ട് നമ്മളെ മുമ്പിൽ വന്നിട്ട് വലിയ സംഭവം പോലെ ഇത് വെയിറ്റൊക്കെ ഇട്ടടിച്ച് അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ നമ്മൾക്ക് പിന്നെ പറയാൻ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൂടെ പോയി പണി നോക്കാൻ പറയും. മിക്കുള്ള ജിമ്മുകളിലും അങ്ങനെ. ഇനി ട്രെയിനർമാരാണെങ്കിൽ പോലും അവരെയൊന്നും വില കൽപ്പിക്കാതെയാണ് മിക്കുള്ള അനിയന്മാരും വന്ന് ഈ പറയുന്നുള്ള വർക്കൗട്ടും അല്ലെങ്കിൽ ഈ പറയുന്നുള്ള സപ്ലിമെൻറ്റ്സും എൻഹാൻസ്ഡൊക്കെ എൻഹാൻസിങ് ഡ്രഗ്സൊക്കെ അടിച്ചിട്ട് വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മൾ പറയാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഡമ്പലെടുത്ത് തലക്കടിച്ച് കളയും. അതുകൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇതുപോലെ അനിയ അത് ഉപയോഗിക്കുന്നത് അങ്ങനല്ല, അല്ലെങ്കിൽ അത് ഉപയോഗിച്ചുകൂടാ, അത് ഇപ്പോഴല്ല എടുക്കേണ്ടത്, അല്ലെ നിങ്ങളല്ല എടുക്കേണ്ടത്, ഇങ്ങനെയൊക്കെ ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാലും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഒരുപാട് ഇഷ്ടപ്പെടാതെ വരുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ ആ പരിസരത്തോട്ട് പോകത്തില്ല കേട്ടോ. നമ്മൾ പറഞ്ഞു കൊടുക്കണം, അറിയാത്ത കാര്യങ്ങൾ ഇതുപോലെ പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഇതിലോട്ട് ചെന്ന് ചാടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്യ ഈ ഒരു വീഡിയോ ചെയ്തതും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടോ. പ്രൊഫഷൻ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർക്ക് ഇതെല്ലാം അറിയാം. ഈ പറഞ്ഞ പോലെ അവരാരും ചാനലിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇത് pct ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ചപ്പ് ചെയ്യണം, ചവറ് ചെയ്യണമെന്നൊന്നും ആരും പറയത്തില്ല. അവർ വന്നിട്ട് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് കലക്കി കുടിക്കുന്നുണ്ട് എന്നൊക്കെ അവർ കാണിച്ചു തരും. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു തരത്തില്ല. ആരെന്ത് നശിച്ചു പോയാലും അവർക്ക് എന്താണ്, വല്ലവൻ്റെയും വല്ലവരെ ഹെൽത്ത് നശിച്ചു പോയി പോന്നാൽ അവർക്ക് എന്താ വേണം, അവർക്ക് അവരെ ഹെൽത്ത് നോക്കിയാൽ പോരെ. അങ്ങനെ ഒരു മൈൻഡാണ് മിക്കുള്ള ആൾക്കാരും കേട്ടോ. എന്നാൽ പിന്നെ ഈ ക്രിയാറ്റിനൊക്കെ എടുക്കുന്ന എൻ്റെ അനിയന്മാരുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇടയ്ക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു രണ്ട് മാസം അടുപ്പിച്ച് ക്രിയാറ്റിൻ എടുത്തെങ്കിൽ അടുത്ത മാസം ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ക്രിയാറ്റിൻ്റെ അളവൊക്കെ ഒന്ന് ചെസ്റ്റ് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. ക്രിയാറ്റിൻ കൂടുതലാണോ ബ്ലഡിൽ കൂടുതലാണോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. റീനൽ ഫങ്ഷൻ ടെസ്റ്റൊക്കെ ഇടയ്ക്കൊന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് മറന്നുപോലെ കണ്ടിന്യൂ ക്രിയാറ്റിൻ എടുത്തുകൊണ്ട് ചിലപ്പം നമ്മൾ ക്രിയാറ്റിൻ എടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും, നമ്മളെ ബോഡിയിൽ ക്രിയാറ്റിൻ്റെ അളവ് കൂടുകയും ചെയ്യും. അപ്പം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കണ്ടിന്യൂ ഒരുപാട് ക്രിയാറ്റിൻ എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതുപോലെ ഡോസ് കൂടുതൽ അളവിൽ ഒരു ത്രീ ടു ഫൈവ് ഗ്രാം ആണ് പെർ ഡേ എടുക്കുന്നതാണ് സേഫ്. അത്രയും മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. എന്തിനാ വെറുതെ ഓവറായിട്ടുള്ള ക്രിയാറ്റിനൊക്കെ വാരിയിട്ടടിച്ച് നമ്മൾ ഈ കോമ്പറ്റീഷനും ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷനൊന്നും പോകുന്നില്ലല്ലോ. നമ്മൾ ജിമ്മിൽ ചെന്ന് വർക്കൗട്ട് ചെയ്യാനുള്ളൊരു എനർജി എൻഡുറൻസ് അല്ലെങ്കിൽ ഒന്ന് റിക്കവറിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ സാധനം എടുക്കുന്നത്. അപ്പം ഇച്ചിരി ഒന്ന് കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, നിങ്ങൾ കൂടുതൽ എടുക്കല്, കൂടുതലെടുത്ത് പണി മേടിച്ച് കൂട്ടല്. ഞാൻ മുമ്പ് മുമ്പുള്ള വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് സാധനമായാലും അത് അധികമായാലും പ്രശ്നമാണ്. ഈ ക്രിയാറ്റിനല്ല, ഇനി എന്ത് ഏത് സപ്ലിമെൻ്റ് ആയാലും നമ്മൾ ബോഡിക്ക് അമിതമായി കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ് കേട്ടോ. അതുപോലെ പ്രീ വർക്കൗട്ടൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്രീ വർക്കൗട്ടിനകത്ത് മിക്ക ചില പ്രീ വർക്കൗട്ടിനകത്തൊക്കെ ക്രിയാറ്റിൻ്റെ അളവ് കൂടുതലായിരിക്കും, ക്രിയാറ്റിൻ്റെ കണ്ടന്റും അതിനകത്ത് അവർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ നിങ്ങളൊന്ന് വായിച്ച് നോക്കിയിട്ട് മാത്രം ക്രിയാറ്റിൻ്റെ അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. അപ്പം ചിലർ പ്രീ വർക്കൗട്ടും എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ക്രിയാറ്റിൻ എടുക്കുന്നുണ്ട്. അപ്പം ചില പ്രീ വർക്കൗട്ട് സപ്ലിമെൻറ്റ്സിനകത്തൊക്കെ ക്രിയാറ്റിൻ വരുന്നുണ്ട്, ക്രിയാറ്റിൻ ഇൻക്ലൂഡ് ആണ്. ചില ചിലതിനകത്തല്ല, മിക്കുള്ളതിനകത്ത് ഉണ്ട് കേട്ടോ. ക്രിയാറ്റിൻ്റെ അളവ് കൂടുതലുള്ളതുകൊണ്ട് കുറഞ്ഞുള്ളതുകൊണ്ട്. അത് കൂടാതെയാണ് നമ്മൾ ചെന്നിട്ട് എക്സ്റ്റേണലായിട്ടും ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് വർക്കൗട്ടിന് പോകുന്നത്. അപ്പോൾ അതൊക്കെ ബോഡിക്ക് കേടാണ്, ഒരുപാടാവുന്നതുകൊണ്ട് കേടാണ്. പിന്നെ സൈക്കോട്ടിക് സൈക്കോട്ടിക് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ക്രിയാറ്റിൻ ഒഴിവാക്കുക. കാരണം സൈക്കോട്ടിനകത്തൊക്കെ എന്തൊക്കെയാണ് ചേർത്തേക്കുന്നതെന്ന് കമ്പനിക്കാർ സൈക്കോട്ടിക്ക് കമ്പനിക്കാർ പോലും അറിയത്തില്ല. ആ രീതിയിലുള്ള കണ്ടന്റൊക്കെയാണ് അതിനകത്ത്. കാരണം ഒരു സ്കൂപ്പ് ഞാൻ ഈ അത്രയും എന്ന് വെച്ച് കഴിഞ്ഞാൽ പീക്ക് സമയത്ത് നിൽക്കുന്ന ഒരു ടൈമിൽ പോലും സൈക്കോട്ടിക്കിൻ്റെ ഒരു സ്കൂപ്പ് ഇട്ട് അടിച്ചിട്ട് പോലും എനിക്ക് ബോഡി ഭയങ്കര ഹീറ്റായിട്ടുണ്ട്. അതുപോലെ നമുക്ക് തലയും കണ്ണൊക്കെ കറങ്ങി വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല, ആ അവസ്ഥയാണ് കേട്ടോ. സൈക്കോട്ടിക്കൊക്കെ എടുത്ത് ഇൻസൈൻ ലാബിൻ്റെയാണ് സൈക്കോട്ടിക്ക്. സൈക്കോട്ടിക്ക് ഇടയ്ക്ക് വെച്ച് ഇന്ത്യയിലൊക്കെ ബാണായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തൊക്കെയാണ് അവന്മാർ അടിച്ചു കയറ്റിയിരിക്കുന്ന പോലും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് ബാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. അത് ഇമ്പോർട്ട് ഇമ്പോർട്ട് ചെയ്യുന്നതാണെന്ന് അറിയത്തില്ല. ഞാൻ ഒരു gym ഇൽ പോയപ്പോഴത്തേക്ക് അവിടെ സൈക്കോട്ടിക് ഇരിപ്പുണ്ട്, വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ അത് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനമായിരിക്കും. എന്തായാലും സൈക്കോട്ടിക്കൊക്കെ എടുക്കുന്നവർ എന്തായാലും ഈ ക്രിയാറ്റിൻ ഒഴിവാക്കുക. ക്രിയാറ്റിൻ അല്ല, ബെറ്റാലാനിനും അതുപോലെ അങ്ങനെയുള്ള സപ്ലിമെന്റ്സ് ഒക്കെ ഒഴിവാക്കി കള കേട്ടോ. സൈക്കോട്ടിക്കിനകത്ത് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അളവ് കൂടുതലാണെന്ന് എനിക്കറിയാം, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഒരു സൈക്കോട്ടിക്ക് തീർക്കാൻ പെട്ട പാട് എനിക്കറിയാവും. പക്ഷെ നല്ല സൈക്കോട്ടിക്ക് നല്ല സാധനം തന്നെ കേട്ടോ, നല്ല പ്രീ വർക്കൗട്ട് തന്നെ. പക്ഷേ അത് ഒരു അര സ്കൂപ്പ് അങ്ങാണ് എടുത്ത് ഉപയോഗിക്കുക കേട്ടോ. അത് പവർ കൂടിയ സാധനമാണ്. അതുപോലെ നല്ല വർക്കൗട്ടിലൊക്കെ ഉണ്ടല്ലോ, നല്ല ഇതൊക്കെ പുഷ് ചെയ്യാനും വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനും നല്ല എൻഡുറൻസ് കിട്ടുന്ന ഒരു സാധനമാണ്. ആ സൈക്കോട്ടിക് അടിച്ചതിൻ്റെ ഞാൻ എനിക്ക് തോന്നുന്നു സൈക്കോട്ടിക്കിൻ്റെ ബോട്ടിൽ തീരുന്നത് വരെ എനിക്ക് ഉറക്കം കിട്ടിയിട്ടില്ല. ഞാൻ വർക്ക് ഈ സൈക്കോട്ടിക് എടുത്തിട്ട് വൈകിട്ട് നിന്ന് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിനി എത്ര ടയേർഡാണെങ്കിലും ശരി, നല്ല രീതിയിൽ നമുക്ക് gym ഇൽ പിന്നെയും പിന്നെയും വർക്കൗട്ട് ചെയ്യാനുള്ളൊരു മൂഡ് കൊണ്ടുവരും. അതുപോലെ ചെന്ന് കടന്നു കഴിഞ്ഞാൽ ഉറക്കം വരത്തില്ല. പുല്ല് രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ ആയിരിക്കും ഞാൻ രാത്രി ഉറങ്ങുന്നത് കേട്ടോ. അപ്പം സൈക്കോട്ടിക് ഒക്കെ എടുക്കുന്ന ആൾക്കാർ ഈ ഇൻറ്റേർണലായിട്ട് എക്സ്റ്റേണലായിട്ട് എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് എടുക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കളയുന്നതായിരിക്കും അവർക്ക് നല്ലത്. കാരണം നമ്മൾ ഈ ഞാൻ മുമ്പേ പറഞ്ഞ ബോഡി ബിൽഡിങ് കോമ്പറ്റീഷനിലൊന്നും നിങ്ങൾ പോകുന്നില്ലല്ലോ. ഈ പോവുകയാണെങ്കിൽ മാത്രം ഈ സാധനമൊക്കെ എടുത്ത് ബോഡിക്ക് കൊടുത്ത് വർക്കൗട്ട് ചെയ്താൽ മതി, അല്ലാതെ ചുമ്മാ അടിച്ചു കയറ്റേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം അതും കൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിനെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ, ഇതെടുത്തിട്ട് ഇതേപോലുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങൾ, ഇതേപോലെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.